D V T, pulmonary embolism, D I C, stroke, myocardial infarction ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ കണ്ടെത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ് D dimer test എന്ന് പറയുന്നത്. കൺഫേം ചെയ്യാൻ സാധിക്കില്ല, അതിൻ്റെ പോസിബിലിറ്റി, ഓക്കെ, ആ അസുഖം ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു സാധ്യത നമുക്ക് തരും. മറ്റ് ടെസ്റ്റുകൾ ചെയ്തിട്ട്, ഉദാഹരണം ഡോപ്ലർ പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നമുക്കിത് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനു വേണ്ടി സഹായിക്കുന്നു, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. ഈ അസുഖങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾ ഡി വി ടി ആണെങ്കിലും പൾമോണറി എംബോളിസം ആണെങ്കിലും അല്ലെങ്കിൽ ഡി ഐ സി ആണെങ്കിലും സ്ട്രോക്ക് ആണെങ്കിലും എല്ലാം എടുത്ത കോമൺ ആയിട്ട് അതിനകത്തൊരു ഘടകമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിലെല്ലാം ക്ലോട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ ക്ലോട്ടിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആക്റ്റീവ് ക്ലോട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് D dimer test സഹായിക്കുന്നത്. അതിൻ്റെ ലോജിക് കൂടെ ഒന്ന് മനസ്സിലാക്കിയേക്കുക. നമ്മുടെ ശരീരത്തിൽ ക്ലോട്ട് ഫോം ചെയ്താൽ ബേസിക്കലി അതിലടങ്ങിയിരിക്കുന്നത് മെയിൻ ഫൈബ്രിനാണ് അല്ലേ. ക്ലോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്ലേറ്റ്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും മെയിൻ ഫൈബ്രിനാണ്. ഈ ക്ലോട്ട് ഉണ്ടായാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് ബ്രേക്ക് ഡൗൺ ആവും. അതിന് സഹായിക്കുന്നത് പ്ലാസ്മിനോജനിൽ നിന്നുണ്ടാകുന്ന അത് ആക്ടിവേറ്റ് ആയിട്ട് ഫോം ചെയ്യുന്ന പ്ലാസ്മിൻ എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് എന്തിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്ലോട്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യപ്പെടുന്ന ക്ലോട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫൈബ്രിൻ, അതെന്തായിട്ട് മാറും? എഫ് ഡി പി ആയിട്ട് മാറും. ഫൈബ്രിൻ ഡീഗ്രഡേഷൻ പ്രോഡക്റ്റ് എന്ന് പറയും. ആ ഒരു എന്താ പറയുന്നത് എഫ് ഡി പിയുടെ ഒരു ടൈപ്പാണ് D dimer എന്ന് പറയുന്നത്. ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. എഫ് ഡി പിയും ഡി ഡൈമറും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ജനറലായിട്ട് ഉപയോഗിക്കുന്ന ഒരു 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 വാക്കാണ് എഫ് ഡി പി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഫൈബ്രിൻ പൊട്ടിയാലും ഫൈബ്രിനോജൻ പൊട്ടിയാലും ഒക്കെ അതിൻ്റെ വേസ്റ്റായിട്ട് എഫ് ഡി പി ഉണ്ടാവും. പക്ഷേ D dimer എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ക്ലോട്ട് അല്ലെങ്കിൽ ഫൈബ്രിൻ പൊട്ടി ഉണ്ടാകുന്ന അതിൻ്റെ വേസ്റ്റിനെയാണ് നമ്മളെന്ത് പറയുന്നത്, D dimer എന്ന് പറയുന്നത്. അപ്പോൾ D dimer കുറച്ചുകൂടെ സ്പെസിഫിക്. ആക്റ്റീവ് ക്ലോട്ട് ഉണ്ടാകാൻ കണ്ടെത്താൻ സഹായിക്കുന്നത് അത് D dimer ടെസ്റ്റാണ്. കൂട്ടത്തിൽ നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ച് എന്താ പറയുക, ഗവൺമെൻറ് എക്സാംസിന് ഡി എം ഇ, എയിംസ് അല്ലെങ്കിൽ റെയിൽവേ അങ്ങനെയൊക്കെയുള്ള എക്സാംസിന്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ, നഴ്സിംഗ് ട്യൂട്ടർ പോലുള്ള എക്സാംസിന്, അതുപോലെ തന്നെ D H, HAAD, M O H, PROMETRIC, NCLEX R N പോലുള്ള എക്സാംസ്, ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സഹായിക്കുന്ന ക്ലാസ്സുകൾ. ഓക്കെ, അതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുള്ള റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്രാഷ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതെല്ലാം ചേർന്ന പാക്കേജായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സും നമ്മുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. Nursing Flix Lectures ആപ്പും വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് അഡ്മിഷനൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.